Hi friends, എല്ലാവർക്കും ACHAYANS eighty-seven വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ട്രിപ്പ് വേണ്ടി പോകേണ്ട കൊല്ലത്ത് നിന്ന് ജയ്പൂരിലോട്ട് ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ട്രെയിൻ മാർഗമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയായിട്ടാണ് പോകുന്നത്. മോനിഷയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഞാനുണ്ട്, നമ്മുടെ കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ചേർന്നാണ് ട്രിപ്പ് പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് അപ്പുമോൻ്റെ ഒരു വഞ്ചി ഇവിടെ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പൈസ ഇട്ടോ പൈസ ഇട്ടോണ്ടിരുന്ന വഞ്ചി പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പുവിന് ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കണമെങ്കിൽ അപ്പുവിൻ്റേതായിട്ടുള്ള പൈസ നമ്മൾ ഇതിനു വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പു തന്നെയാണ് വിനിയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ആ വഞ്ചി തുറക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളെല്ലാവരും കണ്ടോളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് പോകാൻ പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്, എടുക്കുന്നതൊക്കെയാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. ഇല്ലേ ബോബി? ബോബിയേ ശരിയല്ലേ പറഞ്ഞേ? ആണോ മുത്ത് പറ, ശരിയാണോ? ആണോ? ആ മുത്ത ശരിയാ പറഞ്ഞേ. ആണോടാ? ആ ആ എല്ലാത്തിനും ശരിയാ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോ കാണാം. നിന്റെ ആണോ ഇത് പൈസ?
ആ ആ
ഏ എത്ര നാളത്തെ ശേഖരണമാ?
ഒത്തിരി നാളത്തെ.
ഒത്തിരി നാളത്തെ ശേഖരണമില്ലയോ?
ആ
ഒരുപാടുണ്ടെന്ന് തോന്നല്ലോ പൈസ. ഏ എന്ത് ചെയ്യാനാ ഇത്? ഏ ആ ബോബിക്കും കൊടുക്കുവോ?
ആ ആ ആ
ഏ കൊടുക്കുവോ? എന്തോ ചെയ്യാൻ പോവാ നീ?
എനിക്കിഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ മേടിക്കും.
ആണോ?
ആ
ആണോ ബോബി? ആ, അപ്പൊ നമുക്ക് എന്നാ പൈസ എണ്ണിയാലോ? എത്ര ഉണ്ടെന്ന് നമുക്കറിയണ്ടേ?
ആ ആ
പൈസ എണ്ണാം. ഓക്കെ കേട്ടോ, നമുക്ക് പൈസ എണ്ണാം.
ആ
എണ്ണണ്ടേ?
ആ ആ
ഏ ആണല്ലയോ?
ഇങ്ങോട്ട് വാ.
ഒരുപാടുണ്ടല്ലോടാ ഇത്. ഏ ഏ ബോബി, ഒരുപാടുണ്ടല്ലോ ഇത്.
ആ
നീ കൊള്ളാലോടെ. നമുക്കിനി എണ്ണണ്ടേ ഇത്? ഏ ഏ ബോബി എണ്ണണ്ടേ?
ആ
ആ, അപ്പോൾ നമുക്ക് മുട്ടായി മേടിക്കാനുള്ളതാ കേട്ടോ. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ മുട്ടായി മേടിക്കാനുള്ളതാ. അത് നമുക്ക് എണ്ണാം. ഏ ഓക്കെ, എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി പോകണം കേട്ടോ. ഏ എത്ര ഉണ്ടെന്ന് നമ്മൾ അറിയണ്ടേ? അത് നമുക്കിത് കടയിൽ കൊണ്ട് കൊടുക്കുകയോ നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്യണം. ഈ നോട്ടാക്കി മാറ്റണം. ഈ പൈസ, ചില്ലറ പൈസ നമുക്ക് നോട്ടാക്കി മാറ്റണം. ഓക്കെ, ഞങ്ങൾ പൈസ എല്ലാം കൂടെ എണ്ണി, രണ്ട് മൂന്ന് തവണ എണ്ണി എല്ലാം തിട്ടപ്പെടുത്തി. എല്ലാം കൂടെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. പിന്നെ വേറെ ചില്ലറ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ മാറ്റി, ഇതിനകത്തിട്ടില്ല. ഓക്കെ, ഇതാണ് അപ്പുവിൻ്റെ കളക്ഷൻ പൈസ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. ബോബിയുണ്ട് ഇവിടെ, ഞാനും ഉണ്ട്. ആ ബോബിയുണ്ട്. ഏ ബോബിയെ, ബോബി ഇങ്ങോട്ട് നോക്കടാ. ആണ്ടാ ബോബിയുണ്ട്. അപ്പം അപ്പുവിനുള്ളതും ബോബിക്കുള്ള ചെരുപ്പുകളൊക്കെ വാങ്ങിച്ചു. എല്ലാം അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ട്രെയിനിൽ ഉപയോഗിക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വാങ്ങിച്ച് ട്രെ കുഞ്ഞുങ്ങൾക്ക് ട്രെയിനിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ക്രീമും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് സെറ്റാക്കി. ഓക്കെ, ഇനി നമുക്ക് വീട്ടിൽ പോകാം പോകാം. ആ അങ്ങനെ നാളത്തെ യാത്രയുടെ സംഭവങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുണികളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഈ ബാഗിൽ സെറ്റ് ചെയ്യണം. ഇതെല്ലാം ഈ ബാഗിൽ സെറ്റ് ചെയ്യണം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ബാഗിൽ കയറ്റണം. മനുഷ്യ ഇതെല്ലാം കൂടെ കയറുമല്ലേ പെട്ടിയിൽ?
യെസ് യെസ്.
ഏ ഇതെല്ലാം കയറുമല്ലേ പെട്ടിയിൽ?
ആ, എല്ലാം കയറും.
അപ്പോൾ നാളെ നമ്മൾ
ഇല്ല, അച്ചാച്ചന്റെ ബാഗിനകത്ത് അച്ചാച്ചന്റെ
ഏതാ ഇതോ?
കുറച്ച്.
അപ്പോൾ നാളെ നമ്മൾ എത്ര മണിക്കാണ് പോകണ്ടേ ഇവിടുന്ന്?
എട്ട് ഇരുപത്തൊന്നിന് ആവണീശ്വരത്തുനിന്ന് ട്രെയിൻ.
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലഗേജ് എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് വലിയ പെട്ടികളൊന്നും ഇല്ല, വലിയ പെട്ടികൾ എടുത്തില്ല, ചെറിയ പെട്ടിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പെട്ടികൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുനടക്കാനേ സമയം കാണത്തുള്ളൂ. ഈ ഒരു ബാഗും ഈ രണ്ട് ബാഗുമാണ് നമുക്കുള്ളത് കേട്ടോ. ഈ രണ്ട് ബാഗും ഈ ഒരു ബാഗേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് സാധനങ്ങളെല്ലാം ഫില്ലായിട്ടുണ്ട്. ഈ രണ്ട് ബാഗിലും ഈ ഒരു ബാഗിലായിട്ട് നമ്മൾ തുണിയും കാര്യങ്ങളും നമ്മുടെ വേണ്ട സാധനം, പേസ്റ്റ്, ബ്രഷ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ രണ്ട് ബാഗ് മൂന്ന് ബാഗിലായിട്ട് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ കൊണ്ടു നടക്കാൻ എളുപ്പമുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞില്ലയോ?
അതെ.
എല്ലാ പാക്കിങ്ങും കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ് നാളെ. ഏ മൂന്ന് ബാഗിലായിട്ട്, ഒരു ട്രോളിയിലും രണ്ട് ബാഗിലായിട്ട് നമ്മുടെ തുണിയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഇല്ലയോ?
ഉം.
ഇനി രാവിലെ നമ്മൾ എത്ര മണിക്കാണ് ട്രെയിന്?
രാവിലെ എട്ട് ഇരുപതിന് ആവണീശ്വരത്ത് നിന്ന്.
ആ നമ്മൾ ആവണീശ്വരത്താ പോകുന്നേ.
ആവണേശ്വരം ടു കൊല്ലം.
ആ കസിനെ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആവണീശ്വരം വരെയെങ്കിൽ ആവണീശ്വരം വരെ, കൊല്ലം വരെയാണെങ്കിൽ കൊല്ലം വരെ, എങ്ങനെയാണെങ്കിലും ചെയ്യാം, കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പുള്ളി വൈകിട്ടും പറഞ്ഞ് കൊണ്ടുവിടാം കൊണ്ടുവിടാം, കൊല്ലം വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ആവണീശ്വരത്ത് കയറി പോയാൽ മതി, അതാ എളുപ്പമെന്ന് പറഞ്ഞു. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല, കൊല്ലം വരെ കൊണ്ടുവിടാമെന്നവർ പറഞ്ഞു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. നാളെ ഏഴ് മണിക്ക് ഇവിടുന്ന് പോവാണ്. ഈ ട്രിപ്പ് അടിപൊളിയായിരിക്കും, ഒരു സംശയമില്ല, ഇല്ലയോ? ഏ എൻജോയ് ചെയ്യും ട്രിപ്പ്, അതിനൊരു യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുള്ള് കാണുക. നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായി ഞങ്ങൾക്ക് വേണം, ഇല്ലയോ? വേണ്ടേ മനുഷ്യേ? വേണോ മനുഷ്യേ? ഏ കണ്ടോ, ഇത് പഴയ ഡ്രോയിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയുമുള്ള വീഡിയോസൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഡ്രോയിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് കുറച്ച് നാളായി വരച്ചിട്ട്, അപ്പോൾ അതിൻ്റെ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഇപ്പോഴും അടിപൊളിയായിട്ട് ട്രിപ്പുണ്ട്. നമുക്ക് ഇനി നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് ഡ്രോയിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. ഓക്കെ, അപ്പം പിന്നെ എന്താ പറയാനുള്ളത്, സപ്പോർട്ട് ചെയ്യണം നമ്മളെ നമ്മളെ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ആ
അതെ, സപ്പോർട്ട് ചെയ്യണ്ടേ?
സപ്പോർട്ട്
നമ്മൾ നേരത്തെ കണ്ടിരുന്നു അപ്പ് സൂക്ഷിച്ചിരുന്ന വഞ്ചി നമ്മൾ പൊട്ടിച്ചതും അതിൻ്റെ പൈസ നമ്മൾ എടുത്തതും. ഓക്കെ, ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ സംതിങ് ഉണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. അപ്പോൾ അതെന്തായാലും ചില്ലറ മാറി നോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവൻ്റെ കാര്യത്തിന് വേണ്ടി അവൻ തന്നെ ഉപയോഗിച്ചോളൂ. ഏഹ് അപ്പം അവൻ ഇതുപോലെ ട്രിപ്പ് പോകാൻ വേണ്ടി നേരത്തെ തൊട്ടേ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൈസയാണ്. അപ്പോൾ നമ്മൾ കൈയെടുത്തുന്നത് ശരിയല്ല, ഇല്ലയോ? ശരിയാന്നോ?
ശരിയല്ല.
ശരിയല്ലയോ? ഏ ആ അപ്പം അതുകൊണ്ട് തന്നെ അത് അവന് വിട്ടു കൊടുത്തിരിക്കുന്നു. അവനിഷ്ടം പോലെ ചെയ്തോട്ടെ. അവന് ഡ്രോയിങ് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു വർഷമായി അവൻ ആ വഞ്ചി പൈസ ഇടാൻ തുടങ്ങിയിട്ട്. വഞ്ചി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പഴയ ഒരു ക്രീമിൻ്റെ കുപ്പിയാന്ന് തോന്നില്ലേ, ക്രീമിൻ്റെ കുപ്പിയെടുത്ത് അതിനകത്ത് ചെറിയ ഓട്ടയുണ്ടാക്കി അതിലാണ് പൈസ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് മേളിലായി. അപ്പോൾ അവനങ്ങനെ സൂക്ഷിച്ച പൈസയാണ്. അപ്പോൾ അവന് ട്രിപ്പിന് വേണ്ടി അത് വിനിയോഗിക്കണം അവനുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ നമുക്കിതാ ഇതിനു വേണ്ടി തന്നെ അങ്ങ് ഉപയോഗിക്കാം. അപ്പോൾ അതിപ്പോൾ തന്നെ അവൻ പറഞ്ഞെന്നാൽ എന്നാൽ പൊട്ടിക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് അത് പൈസ മൊത്തം എടുത്തത്. ഓക്കെ, അപ്പം ഈ ട്രിപ്പിന് അതൊരു വിജയമാണ്, ഇല്ലയോ? ഏ അപ്പം അവനാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അത് അവൻ പറയുന്നത് അവൻ്റെ ഗ്രാൻഡ്മയെ കാണാൻ വേണ്ടി ജയ്പൂർ പോകാമെന്നാണ്. അവൻ്റെ ഗ്രാൻഡ്മ ജയ്പൂർ ആയതുകൊണ്ട് അവൻ്റെ ഗ്രാൻഡ്മയെ കാണാൻ വേണ്ടി ജയ്പൂർ പോകണം, ഇല്ലയോ?
അങ്ങനെ നാളെ ഞങ്ങൾ ജയ്പൂരിൽ പോവാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരിക്കണം. ഞങ്ങൾ പുതിയ നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിലെത്തും. നിങ്ങൾ ഞങ്ങളെ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പമുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. Thank you.